നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 മാർച്ച് മാസത്തെ അത്ത നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. അത്ത നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമത്തിൽ ചാരവശാൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണെങ്കിലും ഈ മാസം പൊതുവെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ബുധൻ നീചത്തിൽ പോയിട്ടാണ് ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത്. ഇപ്പോൾ കന്യായാം പരദേശക എന്ന് പറയുന്ന യോഗം ചെയ്തിരിക്കുന്ന ചന്ദ്രനാണ്. അതേപോലെ തന്നെ ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ബുധൻ ഏഴാം ഭാവത്തിൽ ജലചര ധനഭോക്ത എന്ന് പറയുന്ന യോഗം ചെയ്ത് വരുമ്പോൾ വിദേശത്ത് പോകാനായിട്ട്, വീട് വിട്ട് അന്യദേശത്ത് പോകാനായിട്ട് യോഗമുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ വീട് വിട്ട് അന്യദേശത്ത് പോകണം, വിദേശത്ത് പോകണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം യാത്രയുടെ കാര്യത്തിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ഈ മാസത്തിൽ സാധിക്കുന്നതുണ്ട്. എന്നാൽ ബാധാസ്ഥാനത്ത് അമൃതവർഷകണ്ഠകാരകനായിരിക്കും നിൽക്കുന്നത് കാരണം കൊണ്ട് എങ്ങോട്ടിറങ്ങി പുറപ്പെടാൻ തുടങ്ങുമ്പോഴോ ആദ്യം ഒരു തടസ്സം വരാനുള്ള സാധ്യതയുണ്ട്. നാഗദോഷം കുറച്ച് ദോഷ പ്രബലമാണ്. അത് കാരണം കൊണ്ട് തന്നെ നാഗപൂജ ചെയ്യാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ലഗ്നത്തിൽ കേതുവാണ്, വിപരീത സ്വഭാവം. സന്തോഷിച്ചിരുമ്പോൾ പെട്ടെന്ന് ടെൻഷനൊക്കെ ഉണ്ടാകുക, ഇടയ്ക്ക് തലവേദന ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗ ആയത് കാരണം കൊണ്ട് നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതു പൂജ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ബുധൻ 8-ാം തീയതിയാണ് മീനൻ രാശിയിലേക്ക് വരുന്നത്. അപ്പോൾ 8-ാം തീയതി വരെയുള്ള സമയത്ത് ശനിയോട് യോഗം ചെയ്തിട്ട് ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ശാരീരികമായിട്ട് കുറച്ച് അസ്വസ്ഥതകളും മാനസികമായിട്ട് കുറച്ച് ടെൻഷനും അനുഭവത്തിലേക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം ദുരിത ഭവനാധിപതി ആറാം ഭാവത്തിൽ രോഗസ്ഥാനത്താണ് നിൽക്കുന്നത്. 12-ാം ഭാവാധിപതി ഇഷ്ടഭാവസ്ഥിതിയാണെങ്കിൽ പോലും അവിടെ ശനിയോട് ചേർന്ന് നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കുറച്ച് ടെൻഷനാണ്. അതേപോലെ തന്നെ ആറാം ഭാവത്തിൽ ഇഷ്ടസ്ഥാനത്താണ് ശനി നിൽക്കുന്നത്, സഹായ സ്ഥാനാധിപതിയെങ്കിലും സഹായികളായിരിക്കുന്ന വ്യക്തികൾ, സഹോദര സ്ഥാനത്തുള്ള വ്യക്തികളുടെയൊക്കെ പെരുമാറ്റം ചില സമയത്ത് അപ്രിയമായിട്ട് തോന്നാനുള്ള സാധ്യത കൂടുതലാണ്. പഠനത്തിൻ്റെ കാര്യത്തിൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ അനുകൂലമായിരിക്കുന്ന യോഗമുള്ള സമയമാണ്. പഠനത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമാണ്. തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് കുറച്ച് വിദേശത്തോ വീട് വിട്ട് അന്യദേശത്തോ തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. കുടുംബ സംബന്ധമായിട്ട് വീട് വിട്ട് നിൽക്കുന്നതുകൊണ്ടുള്ള മാനസികമായിട്ടുള്ള ടെൻഷൻ അനുഭവപ്പെടാൻ സാധ്യതയുള്ളൊരു സമയമാണ്. അതേപോലെ തന്നെ ഒരു കാര്യവുമില്ലാതെ മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ അനുഭവപ്പെടാനുള്ളൊരു സാധ്യത കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ബുധൻ തന്നെയാണ് കർമാധിപതിയായിട്ട് മീനൻ രാശിയിൽ നിൽക്കുന്നത്. അപ്പോൾ കർമാധിപത്യം കൂടിയുള്ളത് കാരണം കൊണ്ട് ലഗ്നാധിപതിക്ക് സ്വയം തൊഴിലെടുക്കണം, അല്ലെ നല്ല ജോലി വേണം എന്ന് വിചാരിച്ച് സ്വയം പരിശ്രമിച്ചാൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. ഈ ഇടയ്ക്കിടയ്ക്ക് വരുന്ന തടസ്സങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള വഴിപാടുകൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നാഗപൂജ മുടങ്ങാതെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. എന്താണേലും ഈ മാസം കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിലും കൂടുതലും ദോഷാധിക്യമാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. യാത്രകൾ പരമാവധി കുറയ്ക്കുന്നതാണ് നല്ലത്.
അതുപോലെ മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുമ്പോൾ ശത്രുത വരാതെ അവരുമായിട്ട് കലഹിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അവരുടെ ഭാഗത്തു നിന്നുള്ള പെരുമാറ്റം അപ്രിയമായിട്ട് തോന്നിയാൽ പോലും തിരിച്ചങ്ങോട്ട് പ്രതികരിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് വിഷ്ണു ക്ഷേത്രം നെയ്വിളക്കും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഗണപതി ഹോമം ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം പ്രതീക്ഷിക്കാതെ വരുന്ന തടസ്സങ്ങളൊക്കെ മാറി അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ദാമ്പത്യ സംബന്ധമായിട്ടും അത്ര അനുകൂലമായിരിക്കുന്ന ഒരു ഗുണഫലം പറയാൻ സാധിക്കാത്തത് കാരണമുണ്ട്. ദേവീക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും യഥാശക്തി വഴിപാടൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മാത്രം വലിയ കുഴപ്പമില്ലാതെ ഈ മാസം മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.